ബിജെപി ഉദുമ മണ്ഡലം തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രം കേരളത്തിൽ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളെല്ലാം പേരുമാറ്റി തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാനാണ് സിപിഎം ശ്രമിക്കുന്നതെന്നും ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും എം ടി രമേശ് പറഞ്ഞു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കെട്ടിവെക്കുവാനുള്ള നീക്കം പൊളിഞ്ഞതോടെയാണ് ദേവസ്വം ബോർഡ് സെക്രട്ടറിമാരായ എൻ വാസു, പത്മകുമാർ തുടങ്ങി നിരവധി പേർ അറസ്റ്റിലായതെന്നും ഇന്ന് അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിലേക്കും മന്ത്രി വാസവനിലേക്കും നീങ്ങി അവസാനം മുഖ്യമന്ത്രിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും എം ടി രമേശ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികളും സൗജന്യ ഭക്ഷ്യധാന്യങ്ങളടക്കം 2019 മുതൽ കേരളത്തിൽ മോദി സർക്കാർ നൽകി വരികയാണ്. കേരളത്തിൽ നടപ്പിലാക്കുന്ന ഭവന പദ്ധതി, തൊഴിലുറപ്പ് തുടങ്ങിയ നിരവധി ക്ഷേമ പദ്ധതികളെല്ലാം പേരുമാറ്റി തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കുവാനാണ് സിപിഎം ശ്രമിച്ചത്. ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും എം ടി രമേശ് പറഞ്ഞു.
ഒരു പാർട്ടി, കേരളം ഭരിക്കുന്ന പാർട്ടി പരസ്യമായിട്ട് ഒരു അമ്പലം കൊള്ളയടിക്കാൻ, ക്ഷേത്രം കൊള്ളയടിക്കാൻ തയ്യാറാവുകയാണ്. എന്നിട്ട് അത് ഏതാനും ഉദ്യോഗസ്ഥന്മാരെ തലയിൽ വെച്ച് കെട്ടുകയാണോ? ആരെല്ലാമാണ് ഉള്ളിലുള്ളത്? സിപിഎമ്മിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരാണ് ഉള്ളിൽ. രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പത്മകുമാറും വാസുവും. ആരാ പത്മകുമാർ? സിപിഎമ്മിന്റെ നേതാവ്. ആരാ വാസു? സിപിഎമ്മിന്റെ നേതാവ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിട്ടുള്ള ആളുകൾ. അവരാണിപ്പോ കൽത്തുറുങ്കിൽ കിടക്കുന്നത്. അത് സിപിഎം അറിയാതെയാണോ? എൻ വാസുവും പത്മകുമാറും സ്വർണം മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് കടകംപള്ളി സുരേന്ദ്രൻ അറിയാതിരിക്കുമോ? അദ്ദേഹമല്ലേ അന്നത്തെ മന്ത്രി? കടകംപള്ളി സുരേന്ദ്രൻ അറിഞ്ഞാൽ പിണറായി വിജയൻ അറിയില്ലേ? അവ പ്രിയപ്പെട്ടവരെ, ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട്, എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഒത്തുകളിയാണ് ഈ സ്വർണം മോഷ്ടിച്ചത്. അതുകൊണ്ടാണ് ഇപ്പൊ ഇഡി അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞപ്പോ വേവലാതി. നിങ്ങൾക്ക് വേവലാതിയില്ലെങ്കിൽ ഇഡി അന്വേഷണത്തിന് നിങ്ങളെ എതിർക്കുന്നത്? ഇഡി വരുമ്പോ പിണറായിക്ക് പേടി എന്തിനാണ്? എന്തിനാണ് ഇഡിയെ പേടി? പേടിക്കുന്നത് മടിയിൽ കനമുള്ളത് കൊണ്ടാണ്. അന്വേഷിച്ചാൽ പൂച്ച പുറത്തു ചാടുമെന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ ആളുകളെ എന്ത് ധൈര്യത്തിൽ നാം വിജയിപ്പിക്കും? പ്രിയപ്പെട്ടവരെ, ഈ പാർട്ടിയെ, ശബരിമല അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിക്കുന്നവരെ, സ്വർണം കൊള്ളയടിക്കുന്നവരെ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ വിശ്വസിക്കുക?
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് എം കൂട്ടക്കനി അധ്യക്ഷത വഹിച്ചു. രജനി ദേവി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president M L Ashwini, general secretary N Baburaj, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രതാപൻ കെ നായർ, ഉദുമ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ തമ്പാൻ അച്ചേരി, എം സദാശിവൻ, ടി നാരായണൻ വടക്കിനിയ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ സൗമ്യ പത്മനാഭൻ, മാലതി രാഘവൻ, ഹേമ മണികണ്ഠൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ മീഡിയ കൺവീനർ വൈ കൃഷ്ണദാസ് സ്വാഗതവും മണ്ഡലം ജനറൽ സെക്രട്ടറി എ എം മുരളീധരൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.